ഇന്നത്തെ രാത്രി വെള്ളിയാഴ്ച രാവും കൂടിയാണ് നാളത്തെ പകല് വെള്ളിയാഴ്ചയുടെ പകലാണ് ഹബീബി നബിസൊല്ലം വാഹ അലൈ വസല്ലമ്മ തങ്ങളുമായി അടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമാണല്ലോ ഹബീബി നബിസൊല്ലം വാഹു അലൈവ് വസല്ലമ്മ തങ്ങളെ പേരിലുള്ള സലാത്ത് ഏത് പ്രശ്നവും പരിഹരിക്കാൻ അത് കാരണമാണ് തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാൻ അത് കാരണമാണ് അനുഗ്രഹം കിട്ടാൻ സലാത്ത് കാരണമാണ് എല്ലാരും ഏതേറ്റി വരണം അസലാത്തു ഹബീബ് നബി ുംബീബി തങ്ങളോട് വലിയ അദബ് വേണം സുബഹാനന്ത അവിടുത്തെ പേര് പറയുമ്പോൾ ഒതുവില്ലാത്ത നിനക്ക് ആ പേര് പറയാത്ത മഹാന്മാര് ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് ഇന്ത്യ രാജ്യം തന്നെ ഭരിച്ചിരുന്ന ഔറസ് നസീബ് രാജാവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം ഒതുവില്ലായത് ഹബീബിനെ ഞങ്ങളെ പേര് പറയാറില്ല സുഹൃത്തുക്കളെ ഹബീബിനോടുള്ള ബഹുമാനമാണ് അവിടുത്തെ പേരിനോടുള്ള ബഹുമാനം അവിടുത്തോടുള്ള ബഹുമാനമാണ് അവിടുത്തെ നാടായ മദീനയോടുള്ള ബഹുമാനം മദീനയിൽ നിന്ന് കൊണ്ടുവന്ന കാരൊക്കെയാണെന്ന് പറഞ്ഞാൽ മറ്റ് ഉണ്ടെങ്കിലും നമ്മളെ കാരക്ക വാങ്ങിക്കഴിക്കുമല്ലോ കാരണം അത് മദീനയോടുള്ള ബഹുമാനമാണ് മദീനയുടെ സർവ ബഹുമാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനമാണ് ആ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പൂർണ്ണമായും കാരുണ്യമാണ് അതേ റബ്ബ് പറഞ്ഞത് തന്നെ സർവ സൃഷ്ടികൾക്കും കാരുണ്യമാണെന്നല്ലേ ഹബീബി രേ അള്ളാഹു പരിചയപ്പെടുത്തിയത് എല്ലാ സൃഷ്ടികൾക്കും കാരുണ്യമാണ് അതുകൊണ്ടല്ലേ അവിടുന്ന് ഉപദേശിക്കുന്ന സമയത്ത് പറഞ്ഞു നിങ്ങളൊരു മരം വെച്ച് പിടിപ്പിച്ചാൽ ആ മരത്തിൻ്റെ മേലെയുള്ള പഴത്തിൽ നിന്ന് വല്ല പക്ഷിയും കഴിച്ചാൽ നിങ്ങളൊരു മാങ്ങാ മരം ഒരു മാവ് പിടിച്ചു വെച്ച് പിടിപ്പിച്ചു പ്ലാവ് വെച്ച് പിടിപ്പിച്ചു അതിൻ്റെ മേലെ ചക്കയുണ്ടായപ്പോ മാങ്ങയുണ്ടായപ്പോ നിങ്ങൾ വളരെ വിഷമിച്ചു കൊണ്ട് വളരെ അധ്വാനിച്ച് വാഴ വെച്ചു ആ വാഴ നിങ്ങൾ നനച്ചു വളമിട്ട് വളർത്തി അതിൻ്റെ മേലെ കായ ഉണ്ടായപ്പോ അതിൽ നിന്ന് വല്ല പക്ഷിയും കഴിച്ചാൽ നിങ്ങൾക്ക് നഷ്ടം വന്നു എന്ന് വിചാരിക്കണ്ട ഫുലഹു സദക്കാ ആ പക്ഷി തിന്നുന്നത് സദക്കയാണ് കേട്ടോ മനുഷ്യർക്ക് മാത്രമല്ലല്ലോ അവിടുത്തെ റഹ്മത്ത് എല്ലാ ജീവികൾക്കും റഹ്മത്താണ് എല്ലാവർക്കും റഹ്മത്താണ് എല്ലാ ജീവികൾക്കും റഹ്മത്താണ്